എന്തായാലും ഇന്നത്തെ ദിവസത്തെ താരം എന്ന് പറയുന്നത് നമ്മുടെ mohanlal ആണ്. എന്തായാലും നിങ്ങൾ mohanlal ഫാനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എഴുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയുടെ ടീസർ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും ടീസറൊക്കെ അടിപൊളി എന്ന് തന്നെ പറയും. തുടക്കത്തിൽ ഒരു കോമഡി ഉണ്ട് അതിൽ, അത് പൊളിച്ചു എന്ന് തന്നെ പറയാം. നിങ്ങളെല്ലാം കണ്ടു കാണും അത്. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ കുറേ പ്രമോസും ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് mohanlal ഇൻ്റെ ഒരു പരസ്യമാണ്. നമ്മുടെ ജോർജ് സാറ് ഡയറക്റ്റ് ചെയ്യുന്നൊരു പരസ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വിസ്മേര ജുവൽസ്, സോ അതിൻ്റെ ഒരു പരസ്യമാണ്. സോ എന്തായാലും അത് നിങ്ങൾക്ക് എന്താ പറയുക, ഇപ്പോൾ സോഷ്യൽ മീഡിയ ട്രെൻഡിങ് അതാണ്. എന്തായാലും പലരും ചോദിക്കുന്നൊരു കാര്യമാണ് ആ ഒരു പരസ്യത്തിലൂടെ നമ്മുടെ mohanlal ഇനെ ഒരു കുണ്ടനാക്കിയോ എന്ന്. സോ എന്തായാലും അങ്ങനെയൊന്നുമില്ല, അതൊരു പരസ്യമാണ്. പരസ്യത്തിൽ പരസ്യമായിട്ട് മാത്രം കാണുക. സോ mohanlal അത് അഭിനയിക്കുന്ന മികച്ച രീതിയിൽ തന്നെ അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. എന്തായാലും വിസ്മേര ജുവൽസ് അവരുടെ എന്താ പറയുക ആ ഒരു സ്ഥാപനം നിന്ന് കത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലുള്ളൊരു പ്രൊമോഷനാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. സോ പ്രൊമോഷൻ എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനത്തെ പ്രൊമോഷനൊക്കെ വേണം അല്ലേ, വേറെ ലെവൽ.